രൂപകങ്ങളും ബിംബങ്ങളും താളങ്ങളും അവതാളങ്ങളും എല്ലാം ഉൾപ്പെട്ട അതിൻ്റെ സവിശേഷമായ രൂപഘടന കൊണ്ടാണ്. അതോടൊപ്പം തന്നെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അതിലടങ്ങിയ ആ മനുഷ്യനും പ്രപഞ്ചവും പ്രകൃതിയുമായുള്ള സംഭാഷണത്തിൻ്റെ അഗാധത കൊണ്ട് കൂടിയാണ്. ജയറാമിൻ്റെ കവിതകൾക്ക് ആ തരത്തിലുള്ള ആഴത്തിൻ്റെതായ ഒരു മാനം നൽകുന്നത് ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ തന്നെ പ്രകൃതിയുമായുള്ള അതിൻ്റെ നിരന്തരമായ സമ്പർക്കമാണ്. അത് നമ്മുടേതുപോലെ കാലാവസ്ഥാ വ്യതിയാനം പോലുള്ള പ്രതിഭാസങ്ങൾ മനുഷ്യ വംശത്തിൻ്റെ നിലനിൽപ്പിനെ തന്നെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കാലത്ത് അതീവ പ്രധാനമായ ഒരു സജീവ സംവാദവും ആണ്. മറ്റ് പ്രകൃതിയുമായുള്ള സംവാദം, പ്രകൃതി നിലനിൽക്കേണ്ടതാണ് എന്ന ആ അത്യാവശ്യത്തെക്കുറിച്ചുള്ള നമ്മുടെ ബോധ്യം, പ്രകൃതിയുമായുള്ള നമ്മുടെ മുറിക്കാനാകാത്ത എന്നും തുടർന്നു പോരുന്ന ബന്ധത്തിൻ്റെ ദാർഢ്യം, ഇവയെക്കുറിച്ചെല്ലാം ഓർമ്മിപ്പിക്കുന്ന കവിതകളാണ് ജയറാം നിരന്തരമായി എഴുതിക്കൊണ്ടിരിക്കുന്നതും ഈ സമാഹാരത്തിൽ അദ്ദേഹം ഉൾക്കൊള്ളിച്ചിട്ടുള്ളതും എന്ന് സംശയമില്ലാതെ പറയാൻ കഴിയും. ജയറാമിൻ്റെ കവിതകളുടെ താളത്തെക്കുറിച്ച് രാമകൃഷ്ണ മാഷ് അവതാരികയിൽ പറയുന്നുണ്ട്. അതെങ്ങനെയാണ് ഗദ്യത്തിനും നിഷ്കൃഷ്ടമായ ഛന്ദസ്സിന്, വൃത്തത്തിനും ഇടയിലുള്ള ഒരു താള സഞ്ചാരം നടത്തുന്നത് എന്ന്. അത് പലപ്പോഴും ചിലപ്പോഴൊക്കെ ഉണ്ടെങ്കിലും പലപ്പോഴും അത് കൃത്യമായ വൃത്തത്തെ പിന്തുടരുന്നില്ല. എന്നാൽ അതേസമയം അത് ഗദ്യമായി മാറുന്നുമില്ല. അവയ്ക്കിടയിലൂടെ തൻ്റേതായ ഒരു രീതി, അടിസ്ഥാനപരമായ ഒരു താളം നിലനിർത്തുന്ന, അടിസ്ഥാനപരമായ ഭാഷയുടെ സംഗീതം നിലനിർത്തുന്ന ഒരു രീതി അത് കണ്ടെത്താൻ ശ്രമിക്കുന്നു. ഇവിടെ.